പാടത്ത് വെള്ളം പറ്റി കുറച്ച് ചെമ്മീൻ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. 1 കിലോ അടുത്ത്, 1.5 കിലോ അടുത്ത് ചെമ്മീനുണ്ട്. അതിനൂടെ തന്നെ ദേ ഒരു വലിയ താമരക്കാലം കൊഞ്ചും കൂടെ കിട്ടി. ഇന്ന് ഞങ്ങൾ ചെമ്മീൻ ഫ്രൈയും കൊഞ്ച് ഫ്രൈയും ചെയ്യാം. ഇന്നത്തെ ഊണിന് ഞങ്ങൾ ചെമ്മീൻ ആദ്യം ഫ്രൈ ചെയ്യും, നാളെ ഞങ്ങൾ കൊഞ്ച് ഫ്രൈ ചെയ്യും. ഓക്കെ.
കടിക്കുന്ന പോലെ ഇടല്ലേ?
ഇത് നോക്കിയ പോലെ.
കണ്ണാക്കുന്നുണ്ടെന്ന്. ഇല്ല ഇല്ല, വിട്ടോ വിട്ടോ വിട്ടോ. പേടി ഉണ്ട്. ഇതാക്കരുത്. ഏ? ഏ? എന്നിട്ട്?
മുറുക്കെ പിടിച്ചോ അത്.
എടുത്തോ മോനെ.
കട! കടിച്ചില്ല.
അങ്ങനെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സബോളയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് മുളകൊക്കെ വെച്ച് നല്ല അലങ്കരിച്ചിട്ടുണ്ട്. ഇനി ഇവനെ കൂട്ടി നല്ലൊരു പിടി പിടിക്കണം കുത്തരി ചോറിന്റെ കൂടെ. അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുകൊണ്ട് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിന്റെ കൂടെ കുറച്ച് മീനുണ്ടായിരുന്നത് ഞങ്ങളെടുത്ത് കറി വെച്ചു. അതാണ് ഈ കാണുന്നത്. നല്ല മുളകൊക്കെ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് പുളിയൊക്കെ ഇട്ട് നല്ല റെഡിയാക്കിയിട്ടുണ്ട്. ഇതും കൂടെ കൂട്ടി ചോറിന്റെ കൂടെ ഒരു പിടി പിടിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ വന്നപ്പോൾ നല്ല ഒന്നാമത്തെ മഴ ഓടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.